ഓറഞ്ച് പൂച്ചയെ സൂക്ഷിക്കുക എന്ന പേരിൽ സ്റ്റേറ്റ് POLICE മീഡിയ സെന്റർ പുറത്തിറക്കിയ പ്രസ്താവന ശ്രദ്ധ നേടുന്നു. പ്രസ്താവനയിലേക്ക്. പൂച്ചയുണ്ട്, സൂക്ഷിക്കുക. ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് അനേകം ആനിമേഷൻ കഥാപാത്രങ്ങളും വീഡിയോകളും ഉണ്ടാക്കുന്നു. കുട്ടികൾ വിനോദത്തിനും പഠനത്തിനും ഇവ ഉപയോഗിക്കുന്നു. എന്നാൽ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായ ഓറഞ്ച് പൂച്ചയുടെ വീഡിയോ അങ്ങനെയല്ല. ക്രൂരതയും അക്രമ സ്വഭാവവുമാണ് ഓറഞ്ച് പൂച്ചയുടെ മുഖമുദ്ര. സഹജീവികളെ ചതിച്ച് കെണിയിലാക്കി മാരകമായി ആക്രമിച്ച് കൊന്നു തിന്നുന്നതും ഉറ്റ സുഹൃത്തുക്കളെ ഭക്ഷണത്തിന് വീട്ടിലേക്ക് ക്ഷണിച്ച് മദ്യം നൽകി മയക്കി കൊല്ലുന്നതുമാണ് ഒട്ടുമിക്ക വീഡിയോകളുടെയും ഉള്ളടക്കം. ഇവ സമൂഹമാധ്യമങ്ങളിൽ ട്രെൻഡിങ്ങുമാണ്. ക്ലാസ്സിലെ ഒരു കുട്ടി ദിവസവും മറ്റുള്ളവരെ പേനയ്ക്ക് കുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. മറ്റുള്ളവർ കരയും വരെ അത് തുടരും. വഴക്ക് പറഞ്ഞാലും കൂസലില്ല. രക്ഷിതാക്കളെ വിളിച്ചന്വേഷിച്ചപ്പോഴാണ് കുട്ടി നിരന്തരം ഇത്തരം വീഡിയോകൾ കാണാറുണ്ട് എന്നറിഞ്ഞത്. ഇത്തരം വീഡിയോകൾ ചെറുപ്പത്തിൽ തന്നെ അനുകരണ ചിന്ത വളർത്തുവാനും മറ്റുള്ളവരെ ആക്രമിക്കുവാനും ക്രൂരമായ പ്രതികരണങ്ങളിലേക്കും മറ്റുള്ളവരുടെ വേദനയിൽ സന്തോഷിക്കുന്ന നാർസിസിസ്റ്റിക് സ്വഭാവമുള്ളവരായും മാറ്റും. കുട്ടികൾ എന്ത് കാണുന്നു എന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കുകയും ആപ്പുകളിൽ പേരന്റൽ കൺട്രോൾ ഫീച്ചർ ഇടുകയും കുട്ടികളിലെ പെരുമാറ്റത്തിലെ ചെറിയ മാറ്റങ്ങൾ പോലും രക്ഷിതാക്കൾ അധ്യാപകരെ അറിയിക്കുകയും വേണം. ആവശ്യമെങ്കിൽ പോലീസിന്റെ digital de addiction phone number ബന്ധപ്പെടുകയും ചെയ്യാം എന്ന അറിയിപ്പോടെയാണ് സ്റ്റേറ്റ് POLICE മീഡിയ സെന്ററിന്റെ പ്രസ്താവന അവസാനിക്കുന്നത്.